ഒരു മനുഷ്യൻ സർവലോകവും നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനമാണ് അവന് ഉള്ളത് ഒരുവൻ എന്നെ മനുഷ്യടെ മുമ്പാകെ തള്ളി പറഞ്ഞാൽ ദൈവപുത്രൻ തൻ്റെ പരിശുദ്ധ മാലാകുമാരോടുക പിതാവിന്റെ മഹത്വത്തിൽ വരുമ്പോൾ അവനെക്കുറിച്ച് തള്ളി പറയുമെന്നില്ല അവനെക്കുറിച്ച് നാണിക്കും അവനെക്കുറിച്ച് ലജ്ജിക്കും ഈ രണ്ട് ഭാഗങ്ങൾ ചേർത്ത് അഞ്ചു വാക്യങ്ങളിൽ ഈ വാക്യങ്ങളെ തമ്മിൽ ഒന്ന് കോർത്തിണക്കിയാണ് അഥാർത്ഥത്തിൽ ചിന്തിക്കേണ്ടത് അവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞ വോട്ട് ഈസ് ദിനിമം റിക്വയർമെന്റ്സ് ഡിസൈപ്പിൾ ഓഫ് ക്രൈസ്റ്റ് ക്രിസ്തുവിന്റെ ശിഷ്യൻ ക്രിസ്തുവിന്റെ അനുഗാമി എന്ന് ആരെങ്കിലും അറിയപ്പെടണമെങ്കിൽ ഉണ്ടായിരിക്കേണ്ട അടിസ്ഥാന യോഗ്യത എന്താണ് തന്നെത്താൻ ത്യജിച്ച് ദിനംതോറും കുരിച്ചെടുത്തു ദിനംതോറും എന്ന പ്രയോജന പ്രയോഗം വളരെ അർത്ഥവത്തായിട്ടുള്ളതാണ് കർത്തപ്രാർത്ഥനയില് കർത്തവ പഠിപ്പിച്ച ഒരു ഭാഗം ഇങ്ങനെയാണ് ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം നീ തരണമേ അല്ലേ ഇംഗ്ലീഷിൽ എങ്ങനെയാണ് പാഠം ചൊല്ലുന്നത് ഗീവാസ് അവർ ഡെയിലി ബ്രാൻഡ് ഗീവാസ് അവർ ഡെയിലി ബ്രാൻഡ് ദിനംതോറും ഉള്ള അപ്പം തരണമേ എന്നാണ് അപ്പോൾ ദിനംതോറും അപ്പം നൽകുന്നവന് വേണ്ടി ദിനോറും കുരിശു വഹിക്കാനുള്ള വിളിയാണ് യഥാർത്ഥത്തിലുള്ളത് അതുകൊണ്ട് ഈ ഡെയിലി ബ്രെഡ് ആൻഡ് ഡെയിലി ക്രോസ് ഇതിനെ കോർത്ത് ഇണക്കി ചിന്തിക്കാനായിട്ട് സാധിക്കണം ഡെയിലി ബ്രെഡ് വേണം ഡെയിലി ക്രോസ് വേണ്ട എന്ന് പറയാനൊക്കെ ഇല്ല പക്ഷേ ചോദ്യവിധിയുള്ളു എന്താണ് ഈ ഡെയിലി ക്രോസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ് അടുത്ത വാക്യങ്ങളിൽ പറഞ്ഞതെന്ന് ഞാൻ പറഞ്ഞ വാല്യൂ സിസ്റ്റമാണ് ഒരു പുതിയ വാല്യൂ സിസ്റ്റം കർത്താവ് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് അതെന്താണ് സ്വന്തം ജീവനെ കരുതുന്നവരാണ് എല്ലാ ആളുകളും തന്നെ പക്ഷേ കർത്താവ് പറയുന്നു സ്വന്തം ജീവനെ കരുതുന്നവൻ അതിനെ നേടുവാൻ ആഗ്രഹിക്കുന്നവൻ അതിനെ കളയുകയാണ് എന്നാൽ എനിക്ക് വേണ്ടി സുവിശേഷത്തിന് വേണ്ടി കിങ്ഡം വാല്യൂസ് എന്ന് വിശദമത്താശ്രിഹയുടെ സുവിശേഷത്തിൽ ഇംഗ്ലീഷിൽ പ്രയോഗമുണ്ട് സ്വർഗരാജ്യത്തിൻ്റെ മൂല്യങ്ങൾ സ്വർഗരാജ്യത്തിൻ്റെ മൂല്യങ്ങൾ എന്തോ അതാണ് ക്രിസ്തുവിന്റെ മൂല്യങ്ങൾ അപ്പോൾ നമ്മൾ നമുക്കുണ്ടാകേണ്ട മാറ്റം എന്താണ് നമുക്കുണ്ടാകേണ്ട മാറ്റം ദിനംപ്രതി വഹിക്കുക എന്നതാണ് ആ ദിനംപ്രതി കുരിശു വഹിക്കുന്നതിന് വേണ്ടത് എന്താണ് വി നീഡ് എക്ചേഞ്ച് ഓഫ് വാല്യൂ സിസ്റ്റം മൂല്യബോധത്തിൽ മൂല്യവ്യവസ്ഥയിൽ വ്യവസ്ഥയിൽ ഒരു മാറ്റം ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ ഇതിലൊന്നും വലിയ അർത്ഥമില്ലെന്നുള്ളതാണ് ദൈവവചനം അർത്ഥശങ്കക്കിടയില്ലാതെ വ്യക്തമാക്കുന്നത് അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത് പൂർവികരോട് അറിളിച്ചത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ കണ്ണിന് പകരം കല്ല് കണ്ണ് പല്ലിന് പകരം പല്ല് ഞാനോ നിങ്ങളോട് പറയുന്നു ഈ ചേടത്തടിച്ചാൽ ഇതോടെ കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ദർ ഇസ് എ ഡ്രാസ്റ്റിക് ചേഞ്ച് ഓഫ് വാല്യൂ സിസ്റ്റം ഒരു വലിയ വ്യത്യാസം ക്രിസ്ത്യാനിയുടെ വാല്യൂ സിസ്റ്റത്തിൽ ഉണ്ടാകണമെന്നാണ് ഇതാണ് ഈ നൂറ്റാണ്ടിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സംഗതി പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ നമ്മളൊക്കെ ഇമാജിൻ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വേഗത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുക ഇപ്പോൾ നമ്മളെപ്പോലെയുള്ള ബയോളജിക്കൽ മാതാപിതാക്കൾക്ക് ജനിച്ച ആളുകളാണ് ഈ ദേവാലയത്തിനകത്തല്ല ഇരിക്കുന്നത് ഒരു പത്തിരുപത് വർഷം കൂടെ കഴിഞ്ഞാൽ മാതാപിതാക്കൾക്ക് ജനിക്കാത്ത എന്നാൽ നമ്മളെക്കാളൊക്കെ ഒരുപാട് കഴിവുള്ള പുതിയ ഒരു കൂട്ടരം മനുഷ്യർ വരുന്നുണ്ട് ടെക്നോളജിക്കൽ ഹ്യൂമൻ ബീങ് ഇങ്ങനെ വളരെ വേഗത്തിൽ നിങ്ങൾ അതൊക്കെ കുറിച്ചൊക്കെ കേട്ടിട്ടുള്ളവരാണ് അതിൻ്റെ ഒരു ആദ്യ പതിപ്പാണ് റോബോട്ട് എന്നൊക്കെ പറയുന്നത് അതൊക്കെ നിസ്സാരമാണ് റോബോട്ട് എന്നൊക്കെ പറയുന്നത് എന്നാൽ ടെക്നോളജിക്കൽ ഹ്യൂമൻ ബീങ് എന്ന് പറയുന്ന സാ ഒരു ജീവി വന്നു കഴിഞ്ഞാൽ ഈ ബയോളജിക്കൽ ഹ്യൂമൻ ബീങ്ങിനേക്കാൾ ഒരുപാട് ശക്തീറിയതാണ് പക്ഷേ ബയോളജിക്കൽ ഹ്യൂമൻ ബീങ്ങിന് ഒരു സവിശേഷതയുണ്ട് അത് ആർക്കും തടുക്കുവാനോ ആർക്കും തൂത്തു കളയുവാനോ എന്താണ് തന്റെ സ്വരൂപത്തിലും സദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണ് ദൈവത്തിന്റെ സ്വരൂപത്തിലും സദൃശ്യത്തിലുമാണ് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്താണ് കാരണം എന്റെയും നിങ്ങളുടെയും സൃഷ്ടാവ് ഒരു സയന്റിസ്റ്റ് അല്ല എന്റെയും നിങ്ങളുടെയും സൃഷ്ടാവ് ഒരു ഒരു കൂട്ടം ശാസ്ത്രജ്ഞരല്ല എന്റെയും നിങ്ങളുടെയും നിങ്ങളും ഭ്രൂണത്തിലും കിടന്നത് ഗർഭപാത്രത്തിലാണ് പരീക്ഷണശാലിയിലല്ല കാരണം എന്താണ് വി ആർ ദ ക്രിയേഷൻ ഓഫ് ഗള ദൈവത്തിന്റെ സൃഷ്ടിയാണ് അതുകൊണ്ട് ദൈവ സൃഷ്ടിയെ ദൈവ സൃഷ്ടിയോട് മത്സരിക്കരുതെന്ന് നമ്മള് മവോദിസ സമയത്ത് മുതലയിട്ടുകൊണ്ട് പ്രാർത്ഥനയുടെ നേരത്ത് ൊല്ലാറുണ്ട് അത് വളരെ അർത്ഥവത്താണ് അതുകൊണ്ട് ദൈവ സൃഷ്ടിയായ മനുഷ്യനോട് മത്സരിക്കാൻ എത്ര ബുദ്ധിയുള്ള ആളുകൾ വന്നാലും ബുദ്ധിപരമായിട്ട് സാധിച്ചേക്കാം പക്ഷേ ഫൈനലി വിൽ ബി ഫോർ ദി ടു ബയോളജിക്കൽ ഹ്യൂമൻ ബീങ് സിൻസ് ദ ആർ ദ സൈൻ ഓഫ് ഇമേജ് ആൻഡ് ലൈക്ക്നെസ് സീൽഡ് തുർച്ച നാമത്തിലാണ് അതുകൊണ്ട് നമ്മളെ ജയിക്കാനായിട്ടുള്ള ഒരു മനുഷ്യപൂരം ഈ ലോകത്ത് ഉണ്ടാകുകയില്ലെന്നുള്ളതിന് എനിക്ക് സംശയമൊന്നുമില്ല ഞാൻ ഈ ഫീൽഡിൽ അല്പമൊക്കെ വായിക്കുന്ന ഒരാളാണ് പക്ഷേ നമുക്ക് വേണ്ടൊരു ഉണ്ട് അതെന്താണ് കാലഘട്ടം അനുസരിച്ച് നമുക്ക് മാറ്റി എടുക്കേണ്ടുന്ന വാല്യൂ സിസ്റ്റം എന്ന് പറയുന്നതാണ് അത് കർത്താവ് തന്നെ സൂചന നൽകിയതാണ് എന്നാൽ ഈ വാല്യൂ സിസ്റ്റത്തിൽ മാറ്റം വരുത്താതെ പിടിച്ച പിടിയാൽ നിന്നാൽ ക്രിസ്ത്യാനിക്ക് മുമ്പോട്ട് പോകാനും ടൊക്കെയില്ല ആ വാല്യൂ സിസ്റ്റമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ കണക്കാക്കേണ്ടത് പെരുന്നാളുകൾ ആഘോഷിക്കുവാൻ നമുക്ക് സന്തോഷമാണ് അതിനോട് അനുബന്ധമായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ നടത്തുവാൻ സന്തോഷമാണ് വലിയ സമ്മേളനങ്ങൾ നടത്തുവാനായിട്ട് നമുക്ക് ആഗ്രഹം ഉണ്ട് സന്തോഷമാണ് അതിന് വാഹനങ്ങൾ പിടിച്ച് എത്ര കിലോമീറ്റർ ദൂരം യാത്ര ചെയ്യാനും നമുക്ക് സന്തോഷമാണ് നല്ല കാര്യം പക്ഷേ വിട്ടുവീഴ്ചകൾ ചെയ്യുവാനോ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സമാധാനത്തിന്റെ ഫോർമുല ഉണ്ടാക്കുവാനായിട്ട് ശ്രമിക്കുകയോ ചെയ്യുമ്പോൾ നമുക്ക് ചില പ്രമാണങ്ങൾ ദൈവവചനത്തിൻ്റെതല്ല ദൈവവചനത്തിന് അനുസരണമായിട്ട് ഞാൻ പറയുന്നത് ഓൺലൈനിലൂടെ ആണെന്ന് എനിക്കറിയാം അനേകം ആളുകൾ കേൾക്കുമെന്നും എനിക്കറിയാം ഇതേക്കുറിച്ച് കടുത്ത വിമർശനം വരുമെന്നും എനിക്കറിയാം പക്ഷേ ഈ മദ്ബഹായിൽ നിന്ന് ദൈവത്തിന്റെ ആത്മാവ് തോന്നിപ്പിക്കുന്നത് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ സഭയിലെ തർക്കങ്ങൾ ഉൾപ്പെടെയുള്ള ഭദ്രാസനങ്ങൾ നിൽക്കുന്ന തർക്കങ്ങൾ ഉൾപ്പെടെ ഇടവുകളിൽ നിൽക്കുന്ന തർക്കങ്ങൾ ഉൾപ്പെടെ പരിഹരിക്കാനായിട്ട് ദൈവത്തിന്റെ വിശുദ്ധ ഏവൻകോലിയുവിൻ്റെ മൂല്യങ്ങളെ നമുക്ക് വേണ്ട നമുക്ക് ഭരണഘടന വേണം നമുക്ക് കോടതി വിധികൾ വേണം എല്ലാം വേണം വി നീഡ് എ ചേഞ്ച് ഓഫ് വാല്യൂ സിസ്റ്റം അതിനാർക്കും തയ്യാറല്ല പിന്നെ എങ്ങനെയാണ് മനുഷ്യൻ ദൈവത്തിന്റെ തേജസ്വ സ്വരൂപവുമാകുന്നത് സ്വർഗത്തിലുള്ള മഹത്വം വെടിഞ്ഞ് ദാസവേഷം ധരിച്ച് ദാസനേക്കാൾ കുരിശിലെയും മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നവനെയാണ് ആരാധിക്കുന്നത് അവന്റെ വാല്യൂ സിസ്റ്റത്തിലെ ഒരംശമെങ്കിലും കണക്കിലെടുക്കാനായിട്ട് ക്രിസ്ത്യാനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ എന്തിനാണ് ഈ ക്രിസ്ത്യാനി എന്ന ടൈറ്റിൽ ഈ അലങ്കാരം കൊണ്ട് എന്താണ് അർത്ഥം പ്രതിസന്ധികളെ കൈകാര്യം ചെയ്യുവാൻ നമുക്ക് തന്നത് സർവശക്തൻ വചനമാണ് വിശുദ്ധമായ വചനമാണ് അതുകൊണ്ടാണ് എഴുതിയിരിക്കുന്നത് തൻ്റെ ജീവനെ നേടുവാൻ ആഗ്രഹിക്കാൻ ആഗ്രഹിക്കൻ അവനതിനെ കളഞ്ഞു കുളിക്കും സംശയമൊന്നുമില്ല ദൈവവചനത്തിന് അനുസരണം അല്ലാതെയുള്ള നീക്കം ആര് എത്ര വലിയ ആണ് നടത്തിയാലും ഇത് കളഞ്ഞു കുളിക്കും ഒരു പക്ഷേ അൻപതോ നൂറോ വർഷങ്ങളൊക്കെ നമ്മൾ നന്നായി പോയി കാണും പക്ഷെ കളഞ്ഞു കുളിക്കും ദൈവത്തിന്റെ വചനത്തിലേക്ക് തിരിയുക അതാണ് വചനാധിഷ്ഠിതമായ ഒരു മൂല്യബോധം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഇവർ സഹതാരണ പെരുന്നാളിൽ ഇതാക്കി ക്രമീകരിച്ചിരിക്കുന്നു ആരെങ്കിലും സ്വന്തം ജീവനെ നേടാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ അതിനെ കളഞ്ഞു കുളിക്കും എനിക്കു വേണ്ടി സുവിശേഷത്തിന് വേണ്ടി കർത്താവിന് വേണ്ടി എന്തെങ്കിലും നഷ്ടമാക്ക നിങ്ങൾ നേടും പക്ഷേ കർത്താവിന് വേണ്ടി ഒന്നു നഷ്ടമാക്കാൻ വ്യക്തിപരമായിട്ട് ഞാനും ഒരുക്കുമല്ല വജ്രാസനങ്ങൾ ഒരുക്കുമല്ല സഭയും ഒരുക്കുമല്ല അതുകൊണ്ട് എന്താണ് ഇതിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഏത് കുറച്ച് ജനങ്ങൾ എവിടെ ഇവിടുത്തെ ചെറുപ്പക്കാർ പുതിയ തലമുറയ്ക്ക് ഈ സഭയും വിശ്വാസവും വേണ്ട എന്ന കാലം അധികം വിദൂരമല്ല എന്നിപ്പോൾ തന്നെ തെളിഞ്ഞിരിക്കുകയാണ് എനിക്കിത് ഒന്നും പറയാനൊക്കെയില്ല അതുകൊണ്ട് സ്നേഹം മൂല്യബോധത്തിൽ വ്യത്യാസം വരുത്തണം അതാണ് സഹോദയന്മാർ പറയുന്നതും അവരതുകൊണ്ടാണ് അവരുടെ ജീവനെ കർത്താവിന് വേണ്ടി കളഞ്ഞത് പക്ഷെ അവര് അവരുടെ ജീവനെ അന്ന് കളഞ്ഞെങ്കിലും സ്റ്റിൽ ഇന്നും അവർ ജീവിക്കുക ഒരൊരിക്കലും മരിക്കുകയില്ല സുവിശേഷത്തിനു വേണ്ടി എനിക്കു വേണ്ടി എന്തെങ്കിലും നഷ്ടപ്പെടുത്താം നിങ്ങൾ എന്ന് സ്വർഗത്തിലെ ദൈവത്തിന്റെ സ്വരം എത്രയോ നാളുകളായിട്ട് മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്